ഹരിയാനയിൽ പോളിംഗ് പുരോഗമിക്കുകയാണ്. 90 മണ്ഡലങ്ങളാണ് വിധിയെഴുതുന്നത്. നമ്മൾ ഗുരുഗ്രാമിലെ 321, 322 ബൂത്തുകളാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. നിരവധി ആളുകൾ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ദില്ലിക്കാരുണ്ട്, ഒപ്പം ഹരിയാനക്കാരുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലെ ആൾക്കാർ ഉൾപ്പെടെ ഈ താമസിക്കുന്ന സ്ഥലമാണ്. ഒരു നഗരപ്രദേശമായതുകൊണ്ട് തന്നെ പോളിംഗ് മന്ദഗതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അല്പം കഴിയുമ്പോൾ കൂടുതൽ ആളുകൾ പോളിംഗ് രേഖപ്പെടുത്താൻ വേണ്ടി എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും സംസ്ഥാനം ഇളക്കി മറിച്ചുള്ള പ്രചാരണമാണ് കഴിഞ്ഞ 10-20 ദിവസമായി വലിയ രീതിയിൽ തന്നെ ഹരിയാനയിൽ നടക്കുന്നത്. നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. പ്രത്യേകിച്ച് കർഷകരുടെ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അത്തരത്തിൽ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് എന്താണെങ്കിലും ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ചത്. വിവിധ സമൂഹത്തിൽ നിന്ന് ആളുകൾ ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്നു എന്നത് പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് മലയാളികൾ അടക്കം വോട്ട് ചെയ്യാൻ എത്തുന്ന ഒരു പോളിംഗ് ബൂത്താണിത്. ഒരു മലയാളി കുടുംബം ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അവിടെ കാത്തു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പാണ്, എന്താണ് തോന്നുന്നത്?
നല്ല നല്ല രീതിയിൽ പോകുന്നു. രാവിലെ വലിയ തിരക്കില്ല, എന്നാലും ഇപ്പം ഇനി കുറച്ച് കഴിയുമ്പോൾ തിരക്ക് കൂടും. ഞങ്ങളൊക്കെ വോട്ട് ചെയ്തു. സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളവരാണ്.
എത്ര വർഷമായി ഹരിയാനയിൽ?
30 വർഷം.
30 വർഷമായി. 30 വർഷമായിട്ട് ഇവിടെ തന്നെ വോട്ട് ചെയ്തത്. നാട്ടിൽ ചെയ്യുമ്പോൾ ഇവിടെ ചെയ്യുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം തോന്നാറുണ്ടോ?
നാട്ടിൽ ചെയ്തിട്ട് ഒത്തിരി നാളായില്ലേ, 30 വർഷം മുമ്പ് ചെയ്തതാ. അപ്പൊ അവിടെ ഭയങ്കര തിരക്കാ, ഇവിടെ അത്രയും തിരക്കില്ല. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തിരക്കായോണ്ട് ഇന്ന് ഇപ്രാവശ്യം രാവിലെ വന്നു വെളുപ്പിന്, തിരക്കില്ലാതെ ചെയ്തു.
എന്ത് തോന്നുന്നു വോട്ട് ചെയ്തിട്ട്?
എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ചെയ്ത പാർട്ടി ജയിക്കണം, ഇതാണ് എന്റെ ഉദ്ദേശം.
ഏത് പാർട്ടിക്കാ ചെയ്തെന്ന് പറയുന്നുണ്ടോ?
അതൊന്നും പറയില്ല, അത് എന്റെ തന്നെ, അത് പറയില്ല. പിന്നെ വോട്ട് മിസ്സാക്കരുതെന്നാ ഞാൻ പറയുന്നത്. നമ്മുടെ പൗരത്വം നമ്മ അത്
നാട്ടിലിവിടെ എന്തെങ്കിലും വ്യത്യാസം തോന്നാറുണ്ടോ തെരഞ്ഞെടുപ്പില്?
നാട്ടിലത്തെ നല്ല ഇതല്ലേ, എല്ലാവരും ഭയങ്കര ഉത്സാഹത്തോടു കൂടിയാ. സ്പിരിറ്റ് കൂടുതലാണ്, ഇവിടെ സ്പിരിറ്റ് ഇല്ല, അത്ര വ്യത്യാസം ഉള്ളൂ.
ഹരിയാനക്കാരുടെ വോട്ടിംഗ് വിശേഷമാണ് അവർ പറഞ്ഞത്. അത്തരത്തിൽ നാട്ടിലെ വോട്ടും ഇവിടുത്തെ വോട്ടൊക്കെ ആയിട്ട് വലിയ തരത്തിൽ വ്യത്യാസമുണ്ട്. കാരണം നാട്ടിലേക്കാണെങ്കിൽ നമുക്കറിയാം കാടടച്ചുള്ള പ്രതികരണം, ഓരോ വീട്ടിലും ഓരോ നാടിന്റെ മൂലയിലും മുക്കിലും ഒക്കെ എത്തിയുള്ള പ്രചാരമാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഹരിയാനയിലേക്ക് എത്തുമ്പോൾ അങ്ങനെയൊന്നുമല്ല. വളരെ നഗരപ്രദേശങ്ങളുണ്ട്, ഒപ്പം ഗ്രാമപ്രദേശങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ വിജനമായ ഒരുപാട് ഇടങ്ങളുണ്ട്. അതുകൊണ്ട് പ്രചാരണമൊക്കെ ഒരു ലിമിറ്റഡ് പ്രദേശത്ത് മാത്രമായാണ് എപ്പോഴും നടക്കാറുള്ളത്. പക്ഷേ എങ്കിൽ പോലും ആളുകൾ കൃത്യമായ രാഷ്ട്രീയ ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് കർഷക പ്രശ്നങ്ങൾ, ഗുസ്തി താരങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ വലിയ ചർച്ചയാവുന്ന ഒരു സമയം കൂടിയാണ്. അതോടൊപ്പം തന്നെ 10 വർഷക്കാലം BJPയുടെ അധികാരമായിരുന്നു. ആ അധികാരം നിലനിർത്താൻ BJP ശ്രമിക്കുമ്പോൾ അതല്ല, വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചെത്താനുള്ള ശ്രമം കോൺഗ്രസ് നടത്തുന്നു. ആം ആദ്മി, JJP പോലെയുള്ള പാർട്ടികൾ മറ്റു തരത്തിൽ വലിയ വെല്ലുവിളി ഈ പ്രധാന പാർട്ടികൾക്ക് ഉണ്ടാക്കുന്നു. അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ തരത്തിൽ ചൂടുപിടിച്ചിരുന്നു. ആ ചൂടുപിടിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു അന്ത്യ ദിവസമാണ് ഇന്ന്. എന്താണെങ്കിലും ജനങ്ങൾ ഇന്ന് വിധി എഴുതുകയാണ്. Haryana ആര് നേടും എന്നാണ് ഇനിയിപ്പോൾ ഉയരുന്ന ചോദ്യം. അതിന് ചൊവ്വാഴ്ച വരെ കാത്തിരിക്കണം. ജമ്മു കാശ്മീരിനൊപ്പമാണ് ഹരിയാനയിൽ വോട്ടുകൾ എണ്ണുക.